തിങ്കളാഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഈ സമീപ പ്രദേശത്തുള്ള കടകളൊക്കെ തുറക്കാൻ വേണ്ടി ഈ ഉടമസ്ഥരൊക്കെ എത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. അങ്ങനെയെങ്കിൽ അവരുടെയൊക്കെ ഒരു പ്രതികരണങ്ങൾ എങ്ങനെയായിരിക്കും? കാരണം അവർക്ക് ഈ പ്രദേശത്ത് നിന്ന് മാറേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ തന്നെയല്ലേ ഇപ്പോൾ ഫയർഫോഴ്സും ഒപ്പം തന്നെ മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ നൽകുന്നത്?
ഭദ്ര, നിലവിൽ തീ നിയന്ത്രണ വിധേയമായതിനു ശേഷം മാത്രമല്ലേ മാത്രമായിരിക്കും ഇതിനകത്ത് മറ്റ് കടകൾക്കോ അല്ലെങ്കിൽ സമീപ പ്രദേശത്തെ കടകൾക്കോ തുറന്നു പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. നിലവിൽ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഈ തീ മറ്റ് കടകളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വ്യാപിക്കാത്ത രീതിയിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നോർത്ത് ചാലക്കുടിയിലെ ഊക്കൻസ് എന്ന് പറയുന്ന ഒരു പെയിന്റ് ഗോഡൌണിലാണ് ഇത്തരത്തിൽ തീ പടർന്നിരിക്കുന്നത്. ഭദ്ര,
യെസ് ശരത്ത്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് പ്രധാനപ്പെട്ട ഒരു ഭാഗത്ത് തന്നെയാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ ഗതാഗതം, അതായത് നിറയെ വണ്ടികളൊക്കെ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അത്തരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങൾ എന്തെങ്കിലും ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യമുണ്ടോ നിലവിലെ സിറ്റുവേഷൻ?
തീർച്ചയായിട്ടും ഇത്തരത്തില് ഗതാഗതമേറെയുള്ള നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് തന്നെയാണ് ഇത്തരത്തിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഈ തീപിടുത്തത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇത്തരത്തിലൊരു തീ പടരുന്ന സാഹചര്യം ഉണ്ടായാൽ സമീപത്തിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ ഉണ്ടാകുന്ന അപകട സാധ്യത കുറിച്ച് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഇത് എത്രയും പെട്ടെന്ന് നിയന്ത്രണ വിധേയമാക്കുക, അല്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള അപകടങ്ങളിലേക്ക് കാരണമായേക്കാം എന്നൊരു സാധ്യതയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വലി അതി അതീവ തീവ്ര തീവ്രമായ രീതിയിൽ ഇത്തരത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭദ്ര,
യെസ് ശരത്ത്, ഒപ്പം തന്നെ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റിലേക്ക് തിരിച്ചെത്തുകയാണ്. അതായത് പെയിന്റ് കടയാണ്, ഒപ്പം തന്നെ നമുക്കറിയാം അവിടെ സ്പിരിറ്റ് സൂക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടാകും, ഒപ്പം വാനിഷ് സൂക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇതൊക്കെ ഈ പൊട്ടിത്തെറിക്കുള്ള സാഹചര്യങ്ങളുണ്ട്, വളരെ പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ കൂടിയാണ്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴിതാ ഈ കടയ്ക്ക് സമീപത്തൊക്കെ നിറയെ ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ മാറ്റാനുള്ള ഒരു ശ്രമം കൂടി നടക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ഇത്തരത്തിലെ മുൻകരുതലുകളെല്ലാം തന്നെ ഇത്തരത്തിൽ തീ അണയുന്ന വന്ന സാഹചര്യത്തിൽ തന്നെ ഇവരെല്ലാം ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിനും തീ അണയ്ക്കാനും എത്തിയ ആളുകളാണ്. അതിനുശേഷം ഉദ്യോഗസ്ഥരെത്തുന്ന മുറയ്ക്ക് ഇവരെല്ലാം മാറ്റുകയും ഇതിന്റെ നിർണ ഇത്തരത്തിലുള്ള തീ അണയ്ക്കാനുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് ഉദ്യോഗസ്ഥർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഭദ്ര പറഞ്ഞ പോലെ തന്നെ ഇത് പെയിന്റ് സൂക്ഷിക്കുന്ന ഒരു ഗോഡൌൺ ആണ് എന്നത് വലിയ രീതിയിൽ ഇതിന്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ വലിയ തീ ആളിപ്പടരാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള മുൻകരുതൽ, അതായത് ഈ തീ കണ്ടപ്പോൾ മുതലുള്ള ഈ തീ അണയ്ക്കാനുള്ള തീവ്രമായ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. ഭദ്ര,
ശരി, ശരത് തോങ്ങല്ലൂരാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. ചാലക്കുടിയിലാണ് വൻ തീപിടുത്തം. നോർത്ത് ചാലക്കുടിയിലെ ഗോഡൌണിലാണ് തീപിടിച്ചത്. അത് പെയിന്റ് സൂക്ഷിക്കുന്ന ഒരു ഗോഡൌൺ കൂടിയാണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് രാവിലെയായിരുന്നു ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായത്. എന്തായാലും ഫയർഫോഴ്സിന്റെ രണ്ട് യൂണിറ്റുകൾ ഇപ്പോൾ തീ കെടുത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിരിക്കുന്നു. സമീപത്തുള്ള ആളുകളൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ തീ അണയ്ക്കാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് തിരിച്ചെത്താം ഒരു ഇടവേള.